ഹായ്, ഈ സീസൺ ടൈമിൽ ഊട്ടിയിലേക്ക് വരാൻ പ്ലാൻ ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ മാക്സിമം ഇവിടെ എത്താനായിട്ട് നോക്കുക കേട്ടോ. നേരത്തെ തന്നെ എത്തിയിട്ടില്ലെങ്കിൽ അന്യായ തിരക്കായിരിക്കും. കാരണം ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയ സമയത്ത് ഏകദേശം ഉച്ചയായിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ഇവിടെ ഏത് സ്പോട്ടാണെങ്കിലും, ഇപ്പോൾ ഇവിടുത്തെ ബൊട്ടാണിക്കൽ ഗാർഡനാണെങ്കിലും അതുപോലെ തന്നെ ഷൂട്ടിംഗ് പോയിൻ്റ് ആണെങ്കിലും ലേക്ക് സൈഡായാലും പൈൻ വാലി ആണെങ്കിലും എല്ലാ സ്ഥലത്തും അന്യായ തിരക്കായിരുന്നു കേട്ടോ. നമ്മൾ അതിൻ്റെ അകത്ത് കയറി കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാട് സമയം ക്യൂ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് കയറേണ്ട ഒരു അവസ്ഥയാണ്. അതുപോലെ തന്നെ വണ്ടി പാർക്ക് ചെയ്യണമെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. 2 കിലോമീറ്ററൊക്കെ അപ്പുറത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ സീസൺ ടൈമിൽ ഇങ്ങോട്ട് വരുമ്പോൾ പിന്നെ മറ്റൊരു കാര്യം കൂടെ, ഈ റൂം എടുക്കാനൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ മുന്നേ തന്നെ ഓൾറെഡി റൂം ബുക്ക് ചെയ്തിടുക. അതല്ലാതെ വന്നു കഴിഞ്ഞാൽ റൂം കിട്ടില്ല. ഞങ്ങളിപ്പോൾ റൂം തിരഞ്ഞ് ഒരുപാട് നടന്നു, അവസാനം ഞങ്ങൾ തിരിച്ചു പോകേണ്ട അവസ്ഥയായി. മാത്രമല്ല ട്രാഫിക് എന്ന് പറഞ്ഞാൽ അന്യായ ട്രാഫിക്കാണ്. നമ്മളിങ്ങോട്ട് വരുന്ന സമയത്താണെങ്കിലും തിരിച്ചങ്ങോട്ട് പോകുന്ന സമയത്ത് 2-3 മണിക്കൂർ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. സീസൺ ടൈം ആയത് കാരണം സൗത്ത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തിലുള്ള ആളുകളും ഇവിടെ ഉണ്ട്. കാരണം അത്രയും ആളുകൾ വന്നിട്ട് ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ആവുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Bye bye.